ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അതാ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കണ്ടന്റോ വിശേഷങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തിലുണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു കാര്യമാണ് കേട്ടോ. അതും കുറച്ച് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ കാണുന്ന എല്ലാവരും ആ ഒരു വിഷയം നമ്മളെ കാണുന്ന എല്ലാവരും കൂടെ ഒന്നറിയണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് കേട്ടോ ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാനിത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആ ഒരു സമയമാണ്. പിന്നെ നമ്മളിപ്പോൾ ഒരു മരണ വീട്ടിൽ പോയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നമ്മളിവിടെ പതിനൊന്നാം ഡിവിഷനാണുള്ളത്. അപ്പോൾ പതിനൊന്നാം ഡിവിഷനിലെ കൗൺസിലർ ബഷീർക്ക ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ബഷീർക്കയുടെ ഉമ്മയുണ്ട്. അപ്പോൾ ഉമ്മ ഇന്ന് മരണപ്പെട്ടിട്ടുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു വിവരം അറിഞ്ഞിട്ടാണ് എണീക്കുന്നത്. ഗ്രൂപ്പിലൊക്കെ കണ്ടിട്ടാണ് നമ്മൾ എണീക്കണത്. പക്ഷെ ആ ഉമ്മ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ സാധാരണ ഞാൻ മരണ വീട്ടിലേക്കൊന്നും അങ്ങനെ പോവാറില്ല. കാരണം എനിക്കത് കാണാനായിട്ട് എനിക്ക് പറ്റാറില്ല. അത് ചെറിയവരോ വലിയവരോ ആരോ ആയിക്കോട്ടെ, അത് പ്രായമായിട്ട് മരിച്ചതാണെന്നുണ്ടെങ്കിൽ അതൊരു മനുഷ്യ ജീവൻ തന്നെയല്ലേ. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നാറില്ല. പക്ഷെ ഉമ്മേനെ ഞാൻ പോയി കണ്ടില്ലെങ്കിൽ അത് ഞാൻ ജീവിതത്തിൽ എന്നോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തന്നെയായിരിക്കും. കാരണം മിക്കവാറും ഞങ്ങൾ പോവാറില്ല. ഞാൻ മരണ വീട്ടിൽ ഞാൻ തീരെ പോവാറില്ല. ബന്ധുക്കളുടെ ആണെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെങ്കിൽ മാത്രമാണ് നമ്മളങ്ങനെ പോവാറുള്ളൂ കേട്ടോ. പക്ഷെ ഇത് എന്ന് പറഞ്ഞാൽ ഉമ്മ എനിക്ക് ഭക്ഷണം വിളമ്പി തന്നിട്ടുള്ള ഒരു ഉമ്മയാണ്. എന്നുവെച്ചെങ്കിൽ എനിക്കത് വിളമ്പി തരുമ്പോൾ എന്നെ ഒരുപാട് ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ച് നമ്മളതിനെ അത്ര എന്നെ ആ ഒരൊറ്റ നേരമാണെങ്കിൽ പോലും, ഒരു നേരം ഒന്നല്ല കേട്ടോ ഉമ്മയുടെ കയ്യിൽ നിന്ന് കഴിച്ചിട്ടുള്ളത്, പക്ഷെ ആണെങ്കിൽ പോലും ആ ഒരു ഭക്ഷണത്തിൻ്റെ ആ ചോറുണ്ടതിൻ്റെ ആ ഒരു ഇത് മാത്രമല്ല, ഉമ്മ അത്രത്തോളം എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചെന്ന് കാണുന്നത് ഉമ്മ എന്നെ കാണില്ല, പക്ഷെ എന്നാലും എനിക്ക് ഉമ്മേനെ പോയി കാണാലോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ചെറിയൊരു സങ്കടത്തിലാണ്. രാജീവേട്ടന് ജോലിക്ക് പോകേണ്ട ആ ഒരു തിരക്ക് കാരണം കൊണ്ട് കാണാനായിട്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് ഞാൻ രാജീവേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വൈഫ്, അത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞങ്ങള് പോയി കണ്ടു. ഇവിടുന്ന് താഴെ താത്തയുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ പോയി കണ്ട് ഞങ്ങളങ്ങനെ തിരിച്ചു വരികയാണ് കേട്ടോ ഉണ്ടായത്. അപ്പൊ തിരിച്ചു വന്ന് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആ ഒരു നേരാണ് കേട്ടോ ഇപ്പോൾ. അപ്പൊ എനിക്ക് തോന്നി എന്തായാലും ഇന്ന് വീഡിയോ മുടക്കണ്ട, ഇന്ന് നമുക്ക് എന്തായാലും ഉമ്മയുടെ ഒരു ഓർമ്മ പുതുക്കലും കൂടി ആവൂലോ. ഇത് എന്തെങ്കിലും വീഡിയോ ഇതിവിടെ കിടക്കുമ്പോ എനിക്ക് കാണാലോ, എനിക്ക് ഓർക്കാലോ ഉമ്മേനെ. എല്ലാവരും മറ മറവിന്ന് പോയി കഴിഞ്ഞാലും ഉമ്മേനെ ഞാൻ മറക്കില്ല, അത് വേറെ കാര്യം. എന്നാലും അതിങ്ങനെ ഒരു ഓർമ്മയായിട്ട് അതവിടെ കിടക്കട്ടെ. അപ്പൊ പോയൊക്കെ വന്നു. പിന്നെ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നാൽ ചിലപ്പോ ഒരു ഉഷാറൊക്കെ വരുമായിരിക്കും. ഇനി ലൈവിൽ വരേണ്ട നേരാകുമ്പോഴേക്കും ഉഷാറൊക്കെ ആയിട്ട് വരണം കേട്ടോ എനിക്ക്. അപ്പൊ അങ്ങനെ പോയി വന്ന് കണ്ടപ്പോ കണ്ടുപോകുന്നുണ്ടെങ്കിൽ നമുക്കൊരു വിഷമം തന്നെയല്ലേ ഉണ്ടാവുക. അതാരായാലും ചെറിയവനായാലും വലിയവനായാലും ആര് മരിച്ചു കഴിഞ്ഞാലും നമുക്കതൊരു ദുഃഖം തന്നെയാണ്, അതൊരു മനുഷ്യ ജന്മം തന്നെയാണല്ലോ. അപ്പൊ നമുക്കതൊരു വിഷമം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉമ്മേനൊക്കെ പോയി കണ്ടു. രാജുവേട്ടന് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉമ്മേനൊക്കെ പോയി കണ്ട് വന്ന് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി എന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളോ ഒന്നും വലിയ കാര്യത്തിൽ പറയാനില്ല. ഇത് ഞാൻ ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യണ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. എന്തെങ്കിലും എടുത്ത് നോക്കുമ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഉമ്മയുടെ ആ ഒരു ഓർമ്മ ദിവസം എനിക്ക് എനിക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക ലൈവിൽ നമുക്ക് ബാക്കി നമുക്ക് ലൈവിൽ കാണാം കേട്ടോ എല്ലാവരെയും ഇനി. അപ്പോൾ ഇനി വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. അപ്പോൾ അങ്ങനെ ബൈ ബൈ.